ഹലോ, കയ്യിൽ മുട്ടയുണ്ടോ എടുക്കാൻ? ദേ പിടിച്ച ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതങ്ങ് വീഴ്ത്തി നല്ല ഒരു ഉരുള എടുത്ത് അങ്ങ് വാക്കാത്ത് വെച്ചാലുണ്ടല്ലോ സ്വർഗ്ഗമാണ് മക്കളെ, സ്വർഗ്ഗം. ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും എല്ലാത്തിൻ്റെ കൂടെയും ഒരു കോംബോ ആയിട്ട് പോകുന്നതാണ്. അപ്പം നേരമായോ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകും. ആദ്യം തന്നെ പാൻ വെച്ച് പാനിലോട്ട് നമ്മൾ എണ്ണ വീഴ്ത്തിയിട്ടുണ്ട്. അതിലോട്ട് നോക്കിക്കോ, നമ്മൾ ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ സവാള, പിന്നെ തക്കാളി നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മളിത് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചൊന്ന് കൊണ്ടുവരാമേ. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചുകൊണ്ടത് ഇതുമാതിരി ആയിക്കഴിഞ്ഞാൽ ഓക്കെ ആയി. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഇതിന് കൂടും. അറിയാമല്ലോ ചെറിയ ഉള്ളിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ട് താനും. അപ്പോൾ നമ്മുടെ ഈ സവാളയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് പോലും ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ സവാള ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, അതായത് ഇതൊന്ന് സോഫ്റ്റ് ആവണം അത്രേ ഉള്ളൂ. നമ്മുടെ ഉള്ളിയുടെ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് മാറണം അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുക അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഞാൻ എപ്പോഴും വീണ്ടും കേട്ടോ കേട്ടോ എന്ന് വിട്ട് ഇപ്പോൾ പരിപാടി പരിപാടി എന്നാക്കി. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചുമ്പോഴത്തേക്കും ഇതേ നോക്കിക്കോ, നല്ല രീതിക്ക് നമ്മുടെ സവാളയൊക്കെ, സോറി സവാള അല്ലല്ലോ ടൊമാറ്റോ ടൊമാറ്റോ എല്ലാം കൂടെ നോക്കിക്കോ നല്ല രീതിക്ക് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ ധാരാളമാണ്. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വേറെ പൊടികളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സെയിം പരിപാടികളൊക്കെ തന്നെയാണ്. മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ നമ്മൾ എടുക്കുന്നത് ഗരം മസാലയുടെ പൊടിയാണ്, പിന്നെ കുരുമുളക് പൊടി. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത്രയും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ച കുത്തൊക്കെ ഒന്ന് മാറ്റി കൊണ്ടുവരാമേ. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എത്ര മുട്ടയാണോ ഉള്ളത് അത്രയും ദാ ഇതുപോലെ ബ്ലും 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 എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മീതെ ഞാൻ ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, നമ്മുടെ ഉപ്പ്, അതായത് നമ്മുടെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട്. എല്ലാം കൂടെ ഒന്ന് എല്ലാം നമ്മുടെ മുട്ടയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ആദ്യം തന്നെ ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യത്തില്ല. എനിക്കിങ്ങനെ ചെറിയ നമ്മുടെ മുട്ടയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ ഇത്തിരി വലിയ കുറച്ചും കൂടെ വലിയ വലിയ പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ നോക്കിക്കോ, ആദ്യം നമ്മുടെ മുട്ട മാത്രം ദേ ഇങ്ങനെ വെറുതെ ഒന്ന് ചിക്കിയെടുത്ത് ജസ്റ്റ് ഒരു വേവ്, ഇതിൻ്റെ ഒരു പച്ചക്കുത്തുമാണ്. നമ്മുടെ എത്രയൊക്കെ പറഞ്ഞാലും ഒരു ഉലുമ്പ് നാറ്റം എപ്പോഴും മുട്ടയ്ക്കുണ്ടാവും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ആദ്യമേ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താൽ അതിൻ്റെ ഉലുമ്പ് നാറ്റം പിന്നെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ആദ്യം ഇതിനൊന്ന് മിക്സ് ചെയ്യുക. എന്നൊന്ന് ചെറിയ രീതിക്ക് വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ദേ ഇതുമാതിരി ആക്കി കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഇനിയും നല്ല കുനുകുനാന്നൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഇതാ നോക്കിക്കോ, നമ്മുടെ തവിയിട്ട് ഇങ്ങനെ അങ്ങ് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളകോ, ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാമേ. അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയായിരിക്കും. ഇതിപ്പോൾ നോക്കിക്കോ, നല്ല രീതിക്ക് ആവി പറക്കുന്ന ഒരു പരിപാടി. ഇനിയും കൂടെ കുറച്ചും കൂടെ ഉണ്ട് നമുക്ക് പരിപാടി. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ നാരങ്ങയില്ലേ, ഇനി ലാസ്റ്റത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ നീരും കൂടെ അത് ഇങ്ങനെ അങ്ങ് മോളിൽ കൂടെ വീഴ്ത്തി കൊടുത്ത് നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ എല്ലാ രീതിക്കും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ, അത് മാത്രമല്ല കേട്ടോ, ഇപ്പം രാവിലെ മക്കൾക്ക് ലഞ്ച് ബോക്സിന് ചപ്പാത്തി ഉണ്ടാക്കി അയ്യോ പെട്ടെന്ന് കറി എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രേവി, നമ്മുടെ ഈ ഒരു മുട്ടയുടെ എന്താ ഈ ഒരു റെസിപ്പി നമുക്ക് ആ ചപ്പാത്തിയുടെ ഉള്ളിലോട്ടാക്കി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തു വിട്ടാൽ നല്ല സൂപ്പർ സാധനമാണ്. ഇതിലേറ്റവും കൂടുതൽ ഞാനിപ്പോൾ എടുക്കുന്നത് നമ്മുടെ ചോറിൻ്റെ കൂടെയാണ്. നല്ല ചൂട് ചോറാണ് കേട്ടോ. ചൂട് ചോറും ചൂട് കറിയും, അയ്യോ കൈ പൊള്ളിപ്പോയി. പിന്നെ എൻ്റെ വേറൊരു കോമ്പോ പറഞ്ഞു തരട്ടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ കൂടെ കുറച്ച് നാരങ്ങ നീര് വീഴ്ത്തണം. എന്നിട്ട് എല്ലാം കൂടെ ദേ ഇതെല്ലാം കൂടെ എടുത്ത് വെച്ച് ഒരു വാ കഴിച്ചാലുണ്ടല്ലോ മക്കളെ സ്വർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ.